വിശ്വാസികളെ വിഷമത്തിലാക്കി ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ Gopan Swami തിരുവടികളുടെ സമാധി ശരീരവും വഹിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് 1:30-ന് പത്താംകല്ലിൽ നിന്നും ആരംഭിക്കുന്നു.
Gopan Swami, അങ്ങനെ സാധാരണക്കാരനായ നമ്മുടെ Gopan Swami ഇപ്പോൾ Gopan Swami തിരുവടികളായി മാറിയിരിക്കുകയാണ്. ആ മൈക്ക് സെറ്റിലൂടെ വിളിച്ചു പറഞ്ഞത് നിങ്ങളും കേട്ടല്ലോ, Gopan Swami തിരുവടികൾ. ഇല്ല, ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? വിദ്യാഭ്യാസമുള്ള നമ്മുടെ കേരളത്തിലെ, നമുക്ക് എന്താ പറയുക, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ ഒരു കേരളത്തിലെ ഇപ്പോൾ Gopan Swami ദൈവമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു സമാധിക്ക് മുന്നിൽ പൂക്കൾ അർപ്പിച്ചും പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുന്ന ഫോട്ടോയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധാരണ സമാധിയെ ഇപ്പം ഒരു കൂട്ടർ ആളുകൾ ഇതിനെ മുതലെടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പേഴ്സണലി എനിക്ക് തോന്നിയ കാര്യമാണ്. ഇത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് മതം തന്നെയാണ്. വർഗീയത കൊണ്ടുവരുന്നതും മതത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അത് ഓൾറെഡി ആ ഒരു സമാധി പൊളിക്കുന്ന ടൈമിൽ തന്നെ ആ ഒരു കുടുംബം മതത്തെക്കുറിച്ച് എടുത്ത് പറഞ്ഞത് നമ്മൾ കണ്ടതാണല്ലോ. ഏറ്റവും കൂടുതൽ അതായത് ഹിന്ദുക്കളെ കൂടെ നിർത്തുക, മറ്റു മതക്കാരെ ഇതിനോട് എതിർത്ത് നിൽക്കുന്നവരാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കൈകാര്യം കൊണ്ടത്.
ഈ സമാധി എന്നറിഞ്ഞ് പങ്കപ്പെടുത്താനായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ഉപദ്രവിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ നാഗരുടെ അമ്പലത്തിന്റെ അതിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ആ മുസ്ലിം ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ചു മാറ്റണമെന്ന് കളക്ടർ ഓഫീസിലും നെയ്യാറ്റിൻകര സ്റ്റേഷനിലും.
ഇപ്പൊ ഈ ഒരു സമാധി എന്ന പേരിൽ അതിനും രാജകീയ സമാധി എന്നൊക്കെ പറഞ്ഞ് ഋഷിപീഠം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വിദ്യാഭ്യാസം ഇല്ലായ്മയുടെ കാര്യമാണോ? ഇവിടെ കേരളത്തിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ? ഇതൊക്കെ നോർത്ത് ഇന്ത്യയിലും ഒക്കെ നടക്കുന്ന ഒരു സംഭവങ്ങളാണ്. പക്ഷെ ഇപ്പൊ നേരെ മറിച്ച് ഇപ്പൊ കേരളത്തിൽ വരെ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ബാക്കി വാർത്തയിൽ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ശരിക്കും ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈ മാധ്യമ പ്രവർത്തകർ ഇതിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കലണ്ടറിൽ gopan സമാധി ദിവസത്തിന്റെ അവധി ഉണ്ടാകുമോ എന്ന് വരെ സംശയമുണ്ട് കേട്ടാ. കാരണം ആ കണക്കിനാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെ ഏതോ ഞാനൊരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കണ്ടായിരുന്നു, ഒരു അമ്മയാണെന്ന് തോന്നുന്നു, അവര് എഴുതിയ കമന്റ് ആണ്. അതായത് എന്റെ മകള് സ്കൂളിൽ പഠിക്കുന്ന മകൾ, അത് കൊച്ചു മകളെങ്ങാണ്ടാണ്, ആ മകള് ചോദിക്കുകയാണ് നാളെ അവധി ഉണ്ടാവുമോ അമ്മേ, gopan സമാധി ദിവസമല്ലേ എന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്താ ഇതൊക്കെ നടക്കുന്നത്? ഈ ഒരു കേരളത്തിന്റെ പോക്ക് ഏത് ലെവലിൽ പോകുന്നു? എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
പക്ഷേ ഇതൊരു വലിയ ചടങ്ങാക്കി, വലിയ വാർത്തകളിൽ ഇടം പിടിക്കുന്ന തരത്തിൽ തന്നെ ഒരു വലിയ ചടങ്ങാക്കി നടത്താനാണോ ഈ ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ അവിടെ ഒരുക്കങ്ങൾ നടത്തുന്നത്? ആ ഒരുക്കങ്ങൾ ഏതുവരെയായി? എപ്പോഴത്തേക്കാകും ഈ ഹോസ്പിറ്റലിൽ നിന്ന് മൃതദേഹം ഇറക്കുക?
ശ്രീജ, സമാധിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ എത്ര കണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു, അത്ര കണ്ട് പ്രാധാന്യത്തോടെ തന്നെ അദ്ദേഹത്തെ മഹാസമാധി ഇരുത്തണമെന്ന സംഘടനകളുടെ, ഹൈന്ദവ സംഘടനകളുടെ ആവശ്യത്തിന്മേലാണ് ആ കുടുംബം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അവിടെ കഴിഞ്ഞ ദിവസം ഈ സമാധി സ്ഥലം പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ സ്ഥലത്ത് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ആ സ്ഥലം മുഴുവൻ അതായത് പുനർനിർമ്മിച്ച് അവിടെ ഋഷിപീഠം എന്ന പേരിൽ ഒരു സമാധി സ്ഥലം സജ്ജമാക്കിയിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അതായത് അതൊരു സൂചന തന്നെയാണ്. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം അല്പസമയത്തിനകം അവിടെ നിന്ന്, അതായത് അദ്ദേഹത്തെ ഇരിക്കുന്ന നിലയിലായിരുന്നു ആ മൃതദേഹം ഈ സമാധി സ്ഥലത്ത് നിന്ന് തന്നെ പുറത്തെടുത്തത്. അതേ രീതിയിൽ വേണം അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതുകൊണ്ട് ആ മോർച്ചറിയിൽ നിന്ന് സാധാരണ മൃതദേഹങ്ങൾ എങ്ങനെയാണോ ഈ വീടുകളിലേക്ക് എത്തിക്കുന്നത് ആ ശൈലിയിലായിരിക്കില്ല, അതിൽ നിന്ന് വ്യത്യാസം കാണും. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊന്നും ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നില്ല. പക്ഷേ അവർ നൽകുന്ന സൂചനകൾ അനുസരിച്ച് കുടുംബം അങ്ങനെ ഒരു ആവശ്യം മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. ഇരിക്കുന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം ആ വീട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം, ഡോക്ടർമാരോട് അതുമായി ബന്ധപ്പെട്ട ആ സൗകര്യങ്ങൾ ചെയ്തു തരണമെന്ന് കുടുംബം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളും കുടുംബത്തിന്റെ ആവശ്യത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് 1:30-ഓടെ ഈ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ആ മൃതദേഹം, gopan സ്വാമിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കും. അവിടെ നിന്ന് നാമജപ യാത്രയായിട്ടായിരിക്കും വാഹനങ്ങളുടെ അകമ്പടിയോടെ ഈ ആറാലുമൂടുള്ള വീട്ടിലേക്ക്, അതായത് കൈലാസനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരിക. അവിടെ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നടന്നതിന് ശേഷമായിരിക്കും ആ 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് അദ്ദേഹത്തെ മഹാസമാധിയായി ക്ഷേത്രത്തിന്റെ വലതുവശത്ത് തൊട്ടടുത്തായി നേരത്തെ ഈ സമാധി സ്ഥലം ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ഋഷിപീഠത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം മഹാസമാധിയായി വെക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ, പൂജാ ചടങ്ങുകളൊക്കെ നടക്കും. ഇന്നലെ വൈകിട്ടും ഈ സ്ഥലത്ത് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ റിപ്പോർട്ടിൽ അസ്വാഭാവികതകളൊന്നുമില്ല എന്ന് പറയുമ്പോഴും ആന്തരിക അവയവങ്ങളുടെ അടക്കം പരിശോധനാ ഫലം പുറത്തു വരാനുണ്ട്, രാസപരിശോധനാ ഫലം പുറത്തു വരാനുണ്ട്. അപ്പോൾ മാത്രമേ അത് പൂർണ്ണമായി ഉറപ്പിക്കാനാവൂ എന്നാണ് പറയുന്നത്. പക്ഷേ നിലവിലുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് ലഭ്യമായിരിക്കുന്ന സൂചനകൾ അനുസരിച്ച് അത്ര കണ്ട് അസ്വാഭാവികതകളൊന്നും ഇല്ല എന്നൊരു നിഗമനത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്.
കണ്ടോ കാര്യങ്ങൾ കണ്ടോ, എങ്ങനെയാണ് സമാധി പൊളിച്ചു പോയത്? ഇരുത്തിയാണല്ലോ കൊണ്ടുപോയത്, അതേപോലെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഈ ഒരു കുടുംബത്തിന്റെ ആവശ്യം. അതിത്തിരി ഓവറല്ലേ? റിപ്പോർട്ട് വന്നിട്ടില്ല, റിപ്പോർട്ട് വരുമ്പോ അറിയാം എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പം ഈ ഒരു പ്രാഥമിക റിപ്പോർട്ടിന്റെ ബേസിലാണ് എല്ലാവരും ഇതിനെ ഈ ഒരു സമാധി ഇങ്ങനെ രാജകീയ സമാധി അല്ലെങ്കിൽ ഋഷിപീഠം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കി, ഫുള്ളായിട്ടുള്ള ഇതിന്റെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞാണ് സംഭവമെങ്കിൽ ഇത് ഈ നടത്തിയ ഇവരൊക്കെ എന്താകും സ്ഥിതി അല്ലേ? ഒക്കെ ഒന്ന് ആലോചിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യേണ്ടതാണ്. കാരണം ഒന്നും ഒരു എടുത്തുചാട്ടത്തിന്റെ രീതിയിൽ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. വിശ്വാസമാണ് എല്ലാം, അതിൻ്റെതായ ഒരു വിശ്വാസമുണ്ട്. പക്ഷെ ഇതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് വീഡിയോസിന്റെ താഴെ ഈ ഒരു സമാധി gopan സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്ന ഏത് കണ്ടന്റിന്റെ താഴെ ചെന്ന് നോക്കിയാലും അതിൽ ഒട്ടുമിക്ക ജനങ്ങളെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതിലൊരു 5% ആൾക്കാർ മാത്രമാണ് സപ്പോർട്ട്, ബാക്കി 95% ആളുകളും ഇതിനെ എതിർക്കുകയാണ്. ഇതെങ്ങനെ സാധാരണക്കാരായ മനുഷ്യർ മരണശേഷം പൂജിക്കത്തക്ക ഒരു ദൈവിക പ്രതിഭാസമായി മാറുന്നു? അതൊരു ചോദ്യമല്ലേ? ഒരു സാധാരണ മരണം മരിച്ച ഒരാൾക്ക് എങ്ങനെ അത് മരണശേഷം ഒരു ദൈവിക പ്രതിഭാസമാക്കി മാറ്റുന്നത്?
ജീവിച്ചിരിക്കെ എന്ത് മഹത്വത്തിന്റെ പേരിൽ മരണശേഷം സ്വാമിയാക്കുന്നു? അതും ചോദ്യങ്ങളല്ലേ. ഇയാൾ എന്ത് മഹത്വമാണ് ചെയ്തത്? ഇടയ്ക്ക് തന്നെ അറിയുന്നുണ്ട് 7 വെട്ടുകേസിലെ പ്രതിയാണെന്നൊക്കെ. ചുമട്ടുതൊഴിലാളി പറയുന്നില്ല, പക്ഷെ വെട്ടുകേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അയാൾ എന്ത് മഹത്വമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? അച്ഛൻ സമാധിയായ സ്ഥിതിക്ക് ഇനി അമ്മയെടുത്ത് തീയിലിടും. സനാതനധർമ്മം വിജയിക്കട്ടെ. പണ്ട് കാലത്തെ സതീധർമ്മം എന്ന് പറയുന്നൊരു കാര്യമില്ലേ, അത് അങ്ങനെയാണെങ്കിൽ അതൊന്ന് പ്രവർത്തിക്കട്ടെ. രാജ്യത്തെ ക്രമസമാധാന പ്രശ്നം ഉടലെടുക്കുന്നതിന് വേണ്ടി മറ്റൊരു പ്രശ്നം അത് ആളിക്കത്തിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങളെ ബഹുമാനപ്പെട്ട ഭരണകൂടവും അപ്രകാരം നീതിപാലകരും ജുഡീഷ്യറും ഇത്തരം പ്രവർത്തനങ്ങളും പരിപാടികളും നിർത്തണം ചെയ്യേണ്ടതാണ്. വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ ആൻസർ ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലെങ്കിൽ ലോകം മുഴുവനും നാട് മുഴുവനും കുഴപ്പങ്ങൾ ഉണ്ടാകും, പരസ്പര സ്പർദ്ധയുണ്ടാകും. വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ? നമ്മുടെ ഭരണഘടന തന്നെ ഇതിനെ ഒരു എന്താണ് റൈറ്റ്സ് ആണ്. ഏത് മതവും വിശ്വസിക്കാനും ഏത് മതം പ്രചരിപ്പിക്കാനും ഒക്കെ നമുക്ക് അധികാരമുണ്ട്. പക്ഷെ അതിനെയൊക്കെ എടുത്ത് മുതലെടുത്ത് ഈ വക കാര്യങ്ങൾ ചെയ്യരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഹൈന്ദവ സംഘടനകൾക്ക് ഇത്ര അറിവില്ലേ? മറ്റൊരു കമന്റ് ആണ്. അവര് മുതലെടുക്കുന്നതാണ്, അല്ലാതെ എന്താ പറയാ. ഈ ഗോപൻ സ്വാമിയുടെ ആ ഒരു ഏരിയയിലുള്ള ആൾക്കാർ മാത്രമാണ് ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മറ്റുള്ള ഹൈന്ദവ സംഘടനകളൊന്നും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പല കമന്റും ഞാൻ വീഡിയോ ചെയ്തതിന്റെ പല കമന്റുകളിലും ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. കാരണം അവർ പറയുന്നത് എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആ ഏരിയയിലുള്ളവർ മാത്രമാണ് ഇതിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നത്. ജീവിതം മുഴുവൻ ചട്ടമ്പിയായിരുന്ന 7 പേരെ മടവാൾ കൊണ്ട് വെട്ടിയ ആളാണോ സ്വാമി? കണ്ട, അത് കറക്റ്റാണ്. ഈ വിഷയത്തിൽ പ്രത്യേക താല്പര്യം എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം മാധ്യമ പ്രവർത്തകർ ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നാണ് ഇവർ പറയുന്നത്. ബോധമുള്ള ഒരാൾ മൈൻഡ് ചെയ്ത് അത് ശരിയാണ് കേട്ടോ. ഞാനത് ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? ഇതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന അതിന്റെ പ്രാധാന്യം അങ്ങ് താനേ മാറും. പക്ഷേ ഇവർ വിശ്വാസമാണ്, മതമാണ്, ദൈവത്തെ പിടിച്ച് കൂട്ടുപിടിച്ചാണ്. അതൊരിക്കലും അങ്ങനെ മൈൻഡ് ചെയ്യാതെ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളർന്ന് എനിക്കറിയില്ല എന്തൊക്കെ വലിയ ബിഗ് പ്ലാനിങ് തന്നെയാണ് ഇതിന് പിന്നിൽ നടക്കാൻ പോകുന്നത്. അതിപ്പോ അറിയുന്നെങ്കിൽ പിന്നീട് നമുക്ക് അറിയാൻ സാധിക്കും. സാധാരണ മരണം സംഭവിച്ച ആളെ മണ്ഡപത്തിൽ കൊണ്ടിരുത്തി പുഷ്പാർച്ചന നടത്തി സ്ലാബിട്ട് മൂടി, അതാണ് യാഥാർത്ഥ്യമെന്ന് തോന്നുന്നു. അത് തന്നെയാണെന്ന് തോന്നുന്നു. നോർമലായിട്ട് മരിച്ച ആ വ്യക്തിയെ എടുത്ത് ആ ഒരു മണ്ഡപത്തിൽ കൊണ്ടിരുത്തിയിട്ട് പുഷ്പാർച്ചനയും മറ്റ് സമാധി എന്ന പേരിൽ കൊണ്ടിരുത്തി, അതാകാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കൊലപാതകമല്ല. ഇപ്പൊ വലിയ റീച്ച് കിട്ടിയ സന്തോഷത്തിൽ കുടുംബവും സംഘടനകളും, അതല്ലേ വാസ്തവം. എക്സാക്ട്ലി കറക്റ്റ് ആണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരു കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു കാര്യം, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. കറക്റ്റാണ്, പുള്ളി പറഞ്ഞ കാര്യം കറക്റ്റാണ്. കേരളം ഒരു ഭ്രാന്താലയം തന്നെയാണ്. പലവിധ ഭ്രാന്തുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അതിലൂടെ ഇപ്പം മറ്റൊരു ഭ്രാന്തും കൂടി. ഇനി സംഭവിക്കാൻ പോകുന്നത് അന്ധവിശ്വാസത്തിന്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് അന്തമില്ലാത്ത കുറെ ആളുകൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നതും എടുക്കുന്നതൊക്കെ നമുക്ക് ഭാവിയിൽ കാണാൻ പറ്റുമല്ലേ. ഇപ്പൊ ചെന്നാൽ നമുക്ക് ഫ്രീ ആയിട്ടെങ്കിലും കാണാം, പിന്നീട് നമുക്ക് ടോക്കൺ എടുത്ത് കാണേണ്ട ഒരു അവസ്ഥ വരും.